സനാതനധർമ്മ പ്രചാരണത്തിന്റെ ഭാഗമായി കരുമാലൂർ പഞ്ചായത്ത് തല ഹിന്ദു ഏകതാ സമ്മേളനം വെളിയത്ത് നാട്ടിൽ നടന്നു. കിഴക്കേ വെളിയത്ത് നാട് ആറ്റിപ്പുഴക്കാവ് ക്ഷേത്ര മൈതാനിയിൽ നടന്ന സമ്മേളനം ഗോപൂജയോടെ ആരംഭിച്ചു. തുടർന്ന് തിരുവാതിരകളി, ദേശഭക്തിഗാനം, കൈകൊട്ടിക്കളി, ഭജന എന്നിവ നടന്നു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിയും സനാതനധർമ്മ പാഠശാല അധ്യാപകൻ ബാലകൃഷ്ണൻ കുഞ്ഞി, ബി രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി ആർ പ്രമോദ്, മിനി മോഹൻ എന്നിവർ സംസാരിച്ചു.
ച്യുതികളൊക്കെ സംഭവിച്ച് നമ്മളെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് മറ്റുള്ള മറ്റെവിടെയൊക്കെ ഉണ്ട് എന്നൊക്കെ ധരിക്കുകയും അതിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആ സനാതന ധർമ്മത്തിൻ്റെ തിരിച്ചുവരവിൻ്റെ കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സനാതനധർമ്മത്തിൻ്റെ ആവശ്യകത എന്താണ്, അത് നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് ബോധ്യപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, വളർന്നു വരുന്ന നമ്മുടെ തലമുറ എങ്ങനെ സനാതന ധർമ്മത്തിൽ ഊന്നി വളരണം എന്ന് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമാണത്. അതിന് ഈ ഹിന്ദു ഏകതാ സമ്മേളനം ഒരു പ്രേരണയാകും.
വ്രിയതേ പുണ്യാത്മാ പുണ്യാത്മഭിർവ, ലോകത്തെ ധരിക്കുന്നു എന്നതുകൊണ്ടും അല്ലെങ്കിൽ പുണ്യാത്മാക്കളാൽ ധരിക്കപ്പെടുന്നു എന്നുള്ളതുകൊണ്ടും ധർമ്മം. യഥോഭ്യുദയ സ ശ്രേയാൻ സിദ്ധി സ ധർമ്മ. യാതൊന്നിൽ നിന്നാണോ അഭ്യുദയവും നിശ്രേയസ്സും ലഭിക്കുന്നത് അത് ധർമ്മം. ചോദനാലക്ഷണാർത്ഥോ ധർമ്മ. ധർമ്മം എന്നത് പ്രേരണ എന്ന ലക്ഷണത്തോടു കൂടിയതാണ്, അത് ധർമ്മം. ഈ ധർമ്മത്തിൻ്റെ സിദ്ധാന്തം അത് ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്ന് നോക്കിയാലും നിങ്ങൾക്ക് കിട്ടാൻ പോകില്ല, നമുക്ക് ആർക്കും കിട്ടാൻ പോകില്ല. അത് ഭാരതത്തിൽ തന്നെ വരണം.
പ്രധാനമന്ത്രി വരെ ആരായിരിക്കണമെന്ന് ഹിന്ദുക്കൾ തീരുമാനിക്കണം. അദ്ദേഹം വളരെ ഉജ്ജ്വലമായിട്ട് ഈ ആശയം പറഞ്ഞു. അതിനുശേഷം പത്രക്കാർ താഴേക്കിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ വളഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയേണ്ട ഒരു സന്യാസി ഹിന്ദു വോട്ട് ബാങ്ക് എന്നൊക്കെ പറയുന്നത് വർഗീയതയല്ലേ, ഇത് ആർ എസ് എസിന്റെ പരിപാടിയല്ലേ, നിങ്ങൾ ബി ജെ പിക്കാരനാണോ? ഇങ്ങനെ ധാരാളം ചോദ്യങ്ങൾ സ്വാമിജിയോടുണ്ടായി. സ്വാമിജി സ്വതസിദ്ധമായ ശൈലിയിലൊന്ന് ചിരിച്ചു. എന്നിട്ട് ആ പത്രക്കാരനോട് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയാൻ ഇവിടെ കുറച്ച് ആളുകൾ ബാക്കിയാവണ്ടേ? അതുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് വോട്ട് ബാങ്ക് ഉണ്ടാകണം എന്ന് ഞാൻ പറഞ്ഞത്. നമ്മൾ ഹിന്ദുക്കൾക്ക് മാത്രമേ വസുദൈവ കുടുംബകം എന്ന കാഴ്ചപ്പാടുള്ളൂ. നമ്മൾ ഹിന്ദുക്കൾക്ക് മാത്രമേ സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖ ഭാഗ് ഭവേത് എന്ന് പ്രാർത്ഥിക്കുന്ന ലോകത്തിലെ ഏക ജനത നമ്മൾ ഹിന്ദുക്കളാണ്.
ആര്യ ഡേ കെയർ, കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതവും സ്നേഹസമ്പന്നവുമായ രണ്ടാം വീട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ആറിന് മൂത്തകുന്നത്ത് പ്രവർത്തനമാരംഭിച്ച ആര്യ ഡേ കെയർ ആറുമാസം മുതൽ ആറു വയസ്സുവരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കായി അമ്മയുടെ സ്നേഹവും പരിചരണവും ഉറപ്പുവരുത്തുന്ന രീതിയിൽ സേവനം ലഭ്യമാക്കുന്നു.
R K I E D P പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷന്റെ പൂർണ്ണ പിന്തുണയോടെ സി ഡി എസിൽ രജിസ്റ്റർ ചെയ്ത സംരംഭമാണ് ആര്യ ഡേ കെയർ. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറു മണി വരെ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ baby care, after school care, നിശ്ചിത സമയപരിധിയിൽ കുട്ടികളെ പരിചരിക്കുന്ന സൗകര്യം എന്നിവ ലഭ്യമാണ്. ഇത് വെറുമൊരു ഡേ കെയർ കേന്ദ്രമല്ല, കുട്ടികളുടെ പ്രാരംഭകാലത്തെ മികച്ച വിദ്യാഭ്യാസവും മാനസിക വളർച്ചയും ഉറപ്പാക്കുന്ന ഒരു രണ്ടാം വീടാണ്. സന്തോഷവും സുരക്ഷിതത്വവും നിറഞ്ഞ അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മൂത്തകുന്നം മാല്യങ്കര റോഡിൽ പഞ്ചായത്ത് കിണറിന് സമീപമാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും പ്രവേശനത്തിനുമായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒമ്പത് ഒമ്പത് നാല് ഏഴ് പൂജ്യം മൂന്ന് എട്ട്.